Hello everyone, welcome back to YouTube channel. നമ്മളൊക്കെ ഒരു ടീനേജ് കഴിയുമ്പോഴായിരിക്കും അല്ലേ കുറച്ചധികം ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നത്, ആയി തുടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ അന്നേരം നമുക്ക് കുറച്ച് പിമ്പിൾസ് ഒക്കെ വരും, നമ്മുടെ മുടിനെ നീട്ടം, നമ്മുടെ കളറില്ലല്ലോ, അങ്ങനെ അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. എന്നുള്ളതുപോലെ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന പോലെ അന്ന് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും അവൈലബിൾ അല്ല, നമുക്ക് വാങ്ങാൻ സാഹചര്യമില്ല, മിക്കവർക്കും ഇല്ല. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, നമ്മൾ തൊടിയിലേക്ക് ഇറങ്ങി മഞ്ഞൾ, തുളസി, കറ്റാർവാഴ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളിലാണ് നമ്മൾ അന്നൊക്കെ നമ്മളൊരു ഇതൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് എനിക്ക് ഈ കറ്റാർവാഴേനെ പറ്റിയുള്ള ഒരു അറിവ് കിട്ടിയത് കേട്ടോ. എൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു, പിമ്പിളായിരുന്നു. ഒരു അറിയാലോ 14-15 വയസ്സാകുമ്പോൾ തന്നെ പിമ്പിളൊക്കെ മിക്കവർക്കും വരാൻ തുടങ്ങും. ഇത് വല്ലാതെ തന്നെ ബോധം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ധൈര്യം പോയി എല്ലായിടത്തും പോകാനുള്ള, അങ്ങനെയൊക്കെ ഒരു നമ്മളെ ഇതിനെ ബാധിക്കും, കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അന്ന് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്നാണെങ്കിലും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ സമയത്താണ് എൻ്റെ അമ്മൂമ്മയാണ് പറഞ്ഞത് ഈ കറ്റാർവാഴ യൂസ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അന്ന് ഇതെൻ്റെ വീട്ടിലില്ല, എനിക്ക് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കൊണ്ടെത്തിച്ചത്, എന്നിട്ട് വളർത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുടിക്കും ഇത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ നല്ല result ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിമ്പിളായ സ്ഥലത്ത് അവിടെ മാത്രം, ഞാൻ മൊത്തത്തിലൊന്നും തേച്ചിട്ടില്ലായിരുന്നു, പിമ്പിളായടുത്ത് മാത്രം ഒരു രണ്ട് കവിളാണ് അവിടെ മാത്രമാക്കിയിട്ട് രാത്രി കിടക്കും. അന്നേരമാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല, വളരെ പെട്ടെന്ന് നമ്മളെ സ്കിന്നിലേക്ക് ഇങ്ങനെ ബ്ലെൻഡ് ആയിട്ട് അങ്ങനെ ഒരു ഇതായി പോകുന്നതാണ്, അബ്സോർബ് ആവും. അപ്പോൾ അത് വല്ലാതെ വല്ലാതെ ഒട്ടിപ്പിടിച്ച് നമുക്ക് എന്തോ ഒരു ഹെവി ആയിട്ടുള്ള സാധനം ഒന്നും ഇട്ടൊരു ഫീലൊന്നുമില്ല. അപ്പോൾ അതേപോലെ ആക്കിയിട്ട് രാവിലെ കഴുകി കളയുക, അങ്ങനെ ഒരു ഇതിലങ്ങ് റുട്ടീൻ അങ്ങ് ചെയ്തു, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾ നല്ലോണം ഇങ്ങനെ ഡൗൺ ആയി ഇങ്ങനെ ഇങ്ങനെ അമർന്നു പോകില്ലേ, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് കൊള്ളാലോ. പിന്നെ എനിക്കത് അധികം യൂസ് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ കുറച്ചുകൂടി ഈ പഠിത്തത്തിലും അതിലൊക്കെ ഭയങ്കര കോൺസെൻട്രേറ്റ്, result ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും പഠിത്തം നന്നായിട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ അതങ്ങോട്ട് വിട്ടു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി result കിട്ടി, പിന്നെ അതിന്റെ പുറകെ പോകണ്ടെന്ന്. പിന്നെ കുറെ കാലത്തിന് ശേഷമാണ് ഞാനൊരു ട്യൂബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ജെല്ല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അലോവേരയുടെ. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അലോവേരയ്ക്ക് മാത്രമേ ഗുണമുള്ളൂ, പുറമേ നിന്ന് വാങ്ങുന്ന ഇതിനൊന്നും അതിന്റെ ബെനിഫിറ്റ് ഇല്ല, അങ്ങനെയൊന്നുമല്ല. ഇത് നല്ല result ഉണ്ടായിരുന്നു. ഇത് ഞാൻ വാങ്ങാനുള്ള കാരണം എനിക്ക് നന്നായി ടാന് വന്നു, പിന്നെ സ്കിന്നിന് കുറച്ചും കൂടി പ്രത്യേകിച്ച് നമ്മുടെ ഈ തണുപ്പ് കാലത്തൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുന്ന ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാനിത് ഉപയോഗിച്ചത്. എൻ്റെ മോൾക്കും കൂടി വേണ്ടിയിട്ടാണ്. അതായത് ഒരു 2-3 വയസ്സുള്ളപ്പോൾ മുതൽ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സേഫാണ്, ഒരു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് സേഫാണ് ഈ ഒരു അലോവേര എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയ്യിലാക്കി ഇങ്ങനെ ആക്കി കയ്യിലും കല്ലൊക്കെ തന്നെ തേച്ച് കൊടുത്തു. അപ്പോൾ നല്ലോണം നല്ലോണം മാറി, നമുക്ക് വേറൊരു കെമിക്കലിന്റെ സാധനം ഒന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, നാച്ചുറലായിട്ട് തന്നെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അത്യാവശ്യം ഗുണമുള്ളൊരു കാര്യമാണെന്ന്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യത്തിനാണ് ഈ അലോവേര യൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. അതായത് പിമ്പിൾ, അതെനിക്ക് ഓൾറെഡി result കിട്ടിയൊരു സംഭവമാണ്. കറുത്ത പാടുകൾ മുഖത്തുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഒരു മോയ്സ്ചറൈസർ, നാച്ചുറൽ മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് മൊറോവർ ഹെയറിൻ്റെ ഒരു ഗ്രോത്തിന്, ഹെൽത്തിന്, എല്ലാത്തിനും നല്ല രീതിയിൽ അത് നിങ്ങൾക്ക് അറിയാലോ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നൊരു സംഭവമാണ് അലോവേര. ആൻഡ് ഇതൊക്കെ പോരായിട്ട് നമുക്കിത് കൺസ്യൂം ചെയ്യാനും പറ്റും. അത് ഞാൻ എന്താ പറയുക, അത്രയ്ക്ക് പ്യുവർ ആയിട്ടുള്ള ജെല്ലാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചത് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ളത് തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ ബാംഗ്ലൂരൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം ഈ സ്ട്രീറ്റിലൊക്കെ അവർ ഈ അലോവേര ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ വെള്ളത്തിൽ ജ്യൂസ് പോലെ ആക്കിയിട്ട് പിന്നെ അവർ കുറച്ച് കടിക്കാനുണ്ടാവും. ഈ ഒരു രീതിയിൽ അവരെല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു, വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നവരൊക്കെ ഒരു വാങ്ങുന്നുണ്ട്. ഞാൻ വിചാരിച്ച റിഫ്രഷ്മെന്റിനാണ്. അപ്പോൾ അവരതാ പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിനുണ്ട്, ഡയബറ്റിക്സ്, ഷുഗർ, ഇങ്ങനെ അങ്ങനത്തൊക്കെ കൺട്രോൾ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് കാര്യത്തിന് നമുക്ക് ഒരു ഇന്റേണൽ ഒരു ഗട്ട് ഹെൽത്തിന് ഇത് നന്നായിട്ട് ഒരു യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇതിന് ഇത്രയും ഉണ്ട്, നമുക്ക് ബ്യൂട്ടി സൈഡ് മാത്രമല്ല ഹെൽത്ത് സൈഡ് ഇത് നന്നായിട്ടുണ്ടെന്നാണ് എനിക്ക് അന്ന് കിട്ടിയൊരു അറിവ് കേട്ടോ. അന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അതിനും നല്ല രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റും. അതായത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രായമൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഓരോരോ അസുഖങ്ങളെ ശല്യം, അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഓർഗൻസ് തന്നെ വീക്കായിട്ടൊക്കെ തുടങ്ങും, അതിന്റെ പെർഫോമൻസ് ഒക്കെ കുറയും. ഈ ക്വാളിറ്റീസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അലോവേര കൺസ്യൂം ചെയ്യുന്നത്. ജസ്റ്റ് അത് കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ മനസ്സിലാവും, അതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാണുമ്പോൾ ഈ വഴുവഴുപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥയോ അങ്ങനെയൊന്നുമില്ല. ഇത് കഴിക്കുമ്പോൾ വളരെ വെള്ളം പോലെ അങ്ങ് നമുക്ക് കുടിക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് ഇതൊക്കെ കുടിക്കുന്നതും ഇന്റേണലി എല്ലാം കൊണ്ടും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് അലോവേര. പിമ്പിൾ പോവാൻ വേണ്ടിയിട്ട് അലോവേര എങ്ങനെ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാണ് ചെയ്തത്. പക്ഷെ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് result വേണമെന്നുണ്ടെങ്കിൽ പച്ച മഞ്ഞൾ അരച്ചതും അലോവേരയും കൂടി ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിമ്പിൾ എവിടെയാണോ ആ ഭാഗത്ത് കുറച്ചധികം ആ ഭാഗത്തേക്കായി പോയാലൊന്നും കുഴപ്പമില്ല, ഇതെന്തായാലും സ്കിന്നിന് നല്ലത് തന്നെയാണ്. അവിടെ ആക്കിയിട്ട് ഇതുപോലെ തന്നെ ഓവർനൈറ്റ് വെച്ചിട്ട് പിന്നെ അത് കഴുകി കളയുന്നത് നല്ലൊരു റെമഡിയാണ് അലോവേര വെച്ചിട്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ ഡാർക്ക് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പിമ്പിൾ വന്നാലുള്ള ഡാർക്ക് സ്പോട്ട്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ നുള്ളിപ്പൊളിച്ചിട്ടൊക്കെ കിട്ടുന്ന റിസൾട്ടാണ് ഈ ഡാർക്ക് സ്പോട്ട്. എനിക്ക് അങ്ങനെ കുറേ കിട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പോക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ക്രഷ് ചെയ്തിട്ടുള്ള അലോവേര എടുക്കുക. ഇതിലേക്ക് ലെമൺ ജ്യൂസ് നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ് കേട്ടോ. ഇങ്ങനെ ഈ ഡാർക്ക് സ്പോട്ടിന് എന്ത് റെമഡിക്കും ലെമൺ ജ്യൂസ് നല്ല അറിയാലോ, നല്ല വൈറ്റമിൻ സി റിച്ച് ആണ്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതും ആക്കിയിട്ട് മൊറോവർ അതിൽ ആസിഡ് ഉണ്ട്, സിട്രിക് ആസിഡ് ഉണ്ട്, അതാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം എടുത്തിട്ട് ബാക്കി കളയൊന്നും വേണ്ട, നിങ്ങൾക്കത് എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതുപോലെ വേണമെങ്കിൽ ഈ ജെല്ല് എടുത്തിട്ട് ഇതാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ആക്കിയിട്ട് വെച്ചിട്ട് കിടന്നാൽ മതി, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു ബാധ്യതയായിട്ടൊന്നും നിൽക്കൊന്നുമില്ല. അപ്പൊ രാത്രി നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഡാർക്ക് സ്പോട്ടുള്ള ഭാഗത്ത് മാത്രം വെച്ചിട്ട് പിറ്റേന്ന് കഴുകി കളയാം. നല്ലോണം result കിട്ടും കേട്ടോ, പെട്ടെന്ന് ഫേഡ് ആവും. ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ലോണം അത് ഓൾമോസ്റ്റ് എല്ലാം ഫേഡായി കിട്ടും. പക്ഷെ റെഗുലറായിട്ട് ചെയ്യണം ഈ ഒരു സംഭവം. ഇല്ലെങ്കിൽ ഈ റെഗുലറായിട്ട് ചെയ്തിട്ടില്ലെങ്കിലാണ് ഇങ്ങനത്തെ സംഭവത്തിനൊക്കെ result നിങ്ങൾക്ക് കിട്ടാതെയായി പോകുന്നത്. എനിക്കും അതെ, ഞാൻ ഓരോ ബിസി ആയിട്ട് അങ്ങനെ ഞാൻ വീട് തുടക്കത്തിലുള്ള ആവേശമൊന്നും മിക്കപ്പോഴും കാണില്ല. അതുകൊണ്ട് തന്നെ ഇത്രയ്ക്ക് സേഫ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഈ സംഭവം ഒഴിവാക്കിയിട്ടാണ് നമ്മൾ മിക്കവാറും ഇതിലേക്ക് കെമിക്കൽസിലേക്കൊക്കെ പോകുന്നത്. അതിന്റെ ആവശ്യമില്ല. നമുക്ക് റെഗുലറായി ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അതിനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ പിമ്പിൾ ആയാലും ഡാർക്ക് സ്പോട്ട് ആയാലും ട്രീറ്റ് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ് കേട്ടോ. അലോവേരയ്ക്ക് നമ്മളെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കി. എങ്ങനെയാണെന്നറിയോ? ഞാൻ പറഞ്ഞല്ലോ, എനിക്കും എൻ്റെ മോക്കും ഈ ഡ്രൈ സ്കിന്നിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ബാംഗ്ലൂരിലൊക്കെ നിൽക്കുന്ന എൻ്റെ അനിയത്തിക്കും ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവൾക്ക് ഓൾമോസ്റ്റ് എന്താ പറയുക, ഈ മോയ്സ്ചറൈസറിലൊന്നും മാറുന്നില്ല കാലിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പൊ കാലും കയ്യിലുമാണ് അവൾ യൂസ് ചെയ്തത്. അപ്പൊ ഈ കയ്യിൽ ആക്കിയപ്പോഴാണ് ആ result ശരിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ റെമഡി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് അലോവേര ജെല്ല് കുറേ ഉണ്ട്, ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ വാങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മീഷോയിലൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ഒരു പമ്പൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എളുപ്പമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ഇതിലേക്ക് നമ്മൾ ക്യാരറ്റില്ലേ, ക്യാരറ്റിന്റെ ഒരു നീര് നന്നായിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇതെടുക്കണം, വെള്ളമൊന്നും ആഡ് ചെയ്യരുത്. ഇതെടുത്തിട്ട് നന്നായിട്ടൊന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന്റെ മുന്നേ ഇതിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ് ഇത് നല്ല എന്താ പറയുക, ഒരു ഗോൾഡൻ ഗ്ലോ കൊടുക്കും ആ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ. ക്യാരറ്റും അലോവേരയും മിക്സ് ചെയ്തിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം, എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ടാണ് സാഫ്രൺ, അത് കുങ്കുമപ്പൂവില്ലേ, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ആ സത്ത് മുഴുവൻ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചിട്ട് അതും ഇതിലേക്ക് ഈ ക്യാരറ്റ് ആക്കിയിട്ടുള്ള ഈ അലോവേരയിലേക്ക് അതും ആഡ് ചെയ്തിട്ട് അത് ഒരു യെല്ലോ കിട്ടും. അപ്പോൾ ഈ രണ്ടും കൂടി ആയിട്ട് നമുക്കൊരു ഗോൾഡൻ ഗ്ലോ കിട്ടും. ഇത് നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഓവർനൈറ്റ് ഒക്കെ മുഖത്ത് മുഴുവനും അപ്ലൈ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നല്ലൊരു എന്താ പറയുക, വിത്തിൻ വീക്സ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ഒരു സ്കിൻ ടോൺ നമുക്കൊരു ഗോൾഡൻ ഗ്ലോ കിട്ടും. നല്ലൊരു എന്താ പറയുക, ഒരു സ്വർണ്ണ നിറം എന്നൊക്കെ പറയില്ല, അതിലേക്ക് നമ്മളങ്ങോട്ട് പോകും. ഒരു യെല്ലോയിഷ് ഒരു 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 കളർ നമുക്ക് ഉണ്ടായിട്ട് വരും. അത് നല്ല രീതിയിൽ നമുക്കൊരു വർക്ക് ആവുന്നുണ്ടായിരുന്നു ഈ ക്യാരറ്റ് വെച്ചിട്ടുള്ളത്. അത് വേറെ എന്തിലേക്കും ഉണ്ടോ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയൊരു result, എനിക്ക് അനുഭവം, എൻ്റെ വീട്ടിലുള്ളവരുടെ അനുഭവമൊക്കെ വെച്ചിട്ടുള്ള റിസൾട്ടാണ് ഈ ക്യാരറ്റ് വെച്ചിട്ടുള്ളത്. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ, ചിലർ മഞ്ഞളൊക്കെ ആക്കും, അതും അറിയില്ല. ഇതാണ് എന്താ പറയുക, നമ്മുടെ ഒരു സ്കിൻ ടോൺ ബ്രൈറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന റെമഡി എന്ന് പറഞ്ഞിട്ടുള്ളത്. ക്യാരറ്റോ കുങ്കുമപ്പൂവും. ഇനി കുങ്കുമപ്പൂവും ഇല്ലെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് വാങ്ങുന്നൊന്നും വേണ്ട, ക്യാരറ്റ് മാത്രം മതി, അതിൻ്റെ ജ്യൂസ് എടുക്കാം. പക്ഷേ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കുറേ കാലം നിന്നോളും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ എത്രയോ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എത്ര ദിവസം എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ, അതിൽ കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അലോവേര യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാൻ ആണ്. ടാൻ പോക്കാൻ വേണ്ടിയിട്ടാണ്. ടാൻ എല്ലാവരുടെയും ഒരു മിക്കവരുടെ ഒരു തലവേദനയാണ് ടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വരാൻ ഭയങ്കര എളുപ്പമാണ്, അതായിട്ട് പോയി കിട്ടൂല. അത്രയും കാലം ചിലരൊക്കെ കുറേ മാസങ്ങൾ കിട്ടും നിൽക്കും. അപ്പൊ ഇതെന്തായാലും ഒന്ന് സ്പീഡപ്പ് ആക്കണം ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഇത്രയും കരുതി കൊണ്ട് നടന്ന സ്കിന്നാണ് ഒറ്റയടിക്ക് ഡാമേജ് ആവുന്നത് ടാൻ വന്നിട്ട്. അപ്പൊ അത് വിട്ട് കളയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനുള്ള റെമഡീസ് ചെയ്യുന്നു, അത്രയും പെട്ടെന്ന് നമുക്ക് result കിട്ടും, അത്രയും അത് സോൾവ് ആയിട്ട് പോവുകയും ചെയ്യും. അപ്പൊ ടാനിന് നമ്മൾ മിക്കതും ഓരോ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്, പാക്കിലൊക്കെ കണ്ടിട്ടുണ്ട് കോഫി പൗഡറിനെ പറ്റിയിട്ട്. കോഫി പൗഡറിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഒരു ടാൻ റിമൂവൽ മെത്തേഡാണ് കോഫി പൗഡർ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ കാപ്പിപ്പൊടി, ഒരു ബ്രൂവിൻ്റെ ഒരു 2 രൂപേൻ്റെ കാപ്പിപ്പൊടി, അതിലേക്ക് കുറച്ച് ടൊമാറ്റോ അല്ലെങ്കിൽ നാരങ്ങ നീര്, അതും പിന്നെ ഈ അലോവേരയും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇത് നിങ്ങൾ ഒരു 2 നേരമോ അങ്ങനെ ആയിട്ട് നിങ്ങൾ എത്രത്തോളം കൂടുതൽ യൂസ് ചെയ്യുന്നത്, രണ്ടിൽ കൂടുതലല്ല, എന്തായാലും ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം വളരെ ഫാസ്റ്റായിട്ട് result കിട്ടും. നിങ്ങൾക്ക് മാസങ്ങളോളം പോകുന്നൊരു കാര്യമായിരിക്കും, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് ഫേഡായിട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാത്തിലും ഈ അലോവേര എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്നിലേക്ക് നന്നായിട്ട് പെനട്രേറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് പോവുകയും ചെയ്യും, ഇതിൻ്റെ result എല്ലാം കൂടി കൂടുതലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും. ആ ഒരു ബെനിഫിറ്റാണ് ഇതിനുള്ളത്. ആൻഡ് മോറോവർ ഇത്രയും ബെനിഫിറ്റ്സിന് സ്കിന്നിന് ഒരു കിട്ടാനുണ്ട്. ഒരുവിധം എല്ലാ പ്രോബ്ലംസും നമുക്ക് സോൾവ് ആയി കിട്ടും തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. പിന്നെ ഹെയറിനാണ് അടുത്തത് വരുന്നത്. ഹെയർ ഇതുപോലെ തന്നെ താരനുള്ളവർ കണ്ണും പൂട്ടി ഉപയോഗിച്ചു, ഒന്നും നോക്കണ്ട. താരനുണ്ടോ അത് എനിക്കറിയുന്നവർ ഇത് ഉപയോഗിച്ചിട്ട് താരൻ എന്താണെന്ന് അറിയോ, അവർ ജസ്റ്റ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒരു ദൂലെ അങ്ങനെ ചെയ്തത്. പിന്നെ അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ട്യൂബിലുള്ളത് വെച്ചിട്ട് ജസ്റ്റ് വേറെ ഒന്നും നമ്മൾ കൂട്ടണമെന്നില്ല. വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതും കുറച്ച് ഡ്രോപ്പ് ആക്കിയിട്ട് ആക്കാം, അപ്ലൈ ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. അത് എപ്പോൾ വേണമെങ്കിലും കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും ചെയ്യണമെന്നാണ്, അത്രയേ ഉള്ളൂ. കുറച്ചു നേരം പിടിപ്പിക്കണമല്ലോ, അതിനുള്ള സമയം കൊടുക്കണം. താരന് നല്ലോണം പോയി കിട്ടും കേട്ടോ. താരനുള്ളവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തോളൂ. അപ്പോൾ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം, എണ്ണ കാച്ചുന്നതിലും നമ്മളൊരു ആഡ് കണ്ടിട്ടുണ്ട് ടി വിയിലൊക്കെ വരുന്ന, അതിൻ്റെ എന്ത് പ്രൊഡക്റ്റ് ആയാലും അതിലുണ്ടാവില്ല അലോവേരൻ്റെ അല്ല അലോവേരൻ്റെ ഒരു എംബ്ലം, ഒരു ചിഹ്നം ഉണ്ടാവും, ആ ഒരു സംഭവം ഉണ്ടാവും. എന്ന് വെച്ചാൽ അതിന് ആ ഒരു രീതിക്ക് നന്നായി യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് അത് അതിൽ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എളുപ്പമായിട്ട് ഉണ്ടാക്കാം. നമുക്ക് ഇൻഡോർ വരെ വളർത്തിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ് അലോവേര, പുറത്തൊന്നും വേണ്ട. അതിനാണ് എപ്പോഴെങ്കിലും ഒരിത്തിരി വെള്ളം കൊടുത്താൽ മതി. നന്നായിട്ട് ഫ്ലഷി ആയിട്ടുള്ള ഒരു ലീഫ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒരു വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അതൊരു ചട്ടിയിലോ എന്തെങ്കിലും ആയിട്ട് നമുക്കൊരു വീടിൻ്റെ അടുക്കളയിലാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ മുന്നേ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്ലാന്റ് ഓരോ സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഐശ്വര്യം വരാനും നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ പ്ലാന്റ് എവിടേക്കാണ് വെക്കേണ്ടത് എന്നുള്ളത് അതിലുണ്ടായിരുന്നു. ഈ അലോവേര വെക്കേണ്ടത് നമ്മൾ അടുക്കളേൻ്റെ ഭാഗത്താണ്. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ജനലിൻ്റെ അവിടേക്കായിട്ട് വെച്ച് കുറച്ചൊരു സൺലൈറ്റ് കിട്ടിയാൽ മാത്രം മതി, അതങ്ങനെ ഉണ്ടായിക്കോളും. നമുക്ക് ജസ്റ്റ് ആവശ്യത്തിന് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലും എന്തായാലും വീട്ടിലൊരു അലോവേര വെക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതല്ലേ. ഇത്രയും ബെനിഫിറ്റ് ഉണ്ട് നമുക്ക്, ഒരു പോസിറ്റിവിറ്റിക്ക് നല്ലതാണ്, വീടിന് നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് വൈകിക്കേണ്ട. ഞാൻ അന്ന് മാത്രമേ ഇല്ലാത്തുള്ളൂ. പിന്നെ എപ്പോഴും എൻ്റെ വീട്ടിൽ അലോവേര ഉണ്ട്. അതിന് ശേഷം എന്തായാലും ഇങ്ങനെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ മുറിവൊക്കെ പറ്റിയാൽ എന്തിനു യൂസ് ചെയ്യാലോ, എത്ര മെഡിസിൻ വാല്യൂ ഉണ്ടെന്ന് അറിയോ ഇതിന്.
സോ ഇതിലാണ് എനിക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും ഗുണഗണങ്ങളാണ് ഗൈസിനുള്ളത്. സോ ഇത്രയും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സംഭവങ്ങളൊക്കെ ആയല്ലോ. ഹെയറിനായാലും നല്ല നല്ല ചകിരി പോലെയുള്ള എൻ്റെ ഹെയറൊക്കെ അത്യാവശ്യമെങ്കിലും ഒന്നും മെച്ചപ്പെടാൻ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് റെഗുലറായിട്ട് തലയിലൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചെയ്തോടത്തോളം നല്ല റിസൾട്ടാണ്. നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് എവിടെയായാലും സ്കിന്നിനായാലും ഹെയറിനായാലുള്ള ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് നല്ലൊരു ഓജസ്സും തേജസ്സോടെയൊക്കെ ഒന്ന് വളർന്ന് ഒരു പുഷ്ടിപ്പെടാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ അലോവേര എന്ന് പറഞ്ഞത്. സോ ഇത്രയാണ് എൻ്റെ അലോവേര വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.